ഈ ആടുന്ന ഈ കപ്പലിൽ വളരെ രസകരമായ ഒരു ഒത്തുകൂടൽ. അതിലിപ്പോൾ ആർക്കും ഒരു സംശയം ഉണ്ടാവില്ല. ഇനിയിപ്പോൾ നിന്നാൽ ആടിയാലും ആർക്കും സംശയമൊന്നും ഉണ്ടാവില്ല. ഇതിൻ്റെ ഏറ്റവും വലിയ അഡ്വാൻറ്റേജ് അത് തന്നെയാണ്. എന്തായാലും ഈ പരിചിതമായ മുഖങ്ങളിൽ ഇങ്ങനെ ഒരു ആശയത്തിലേക്ക് വരാനുള്ള ഒരു കാര്യം തുടങ്ങുന്നത് തന്നെ ഞാനൊരു ദിവസം ഈ ഈ ഞാനും ഹൈദരാലിയായിട്ടുള്ള ഈ തല്ലുപിടുത്തങ്ങളുടെ ഇടയിൽ ഈ ഹൈദരാലിക്കുള്ളൊരു വലിയ കാര്യം, അല്ലെങ്കിൽ പ്ലസ് പോയിന്റ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മൾ പറയുന്ന കാര്യത്തിൻ്റെ ഗൗരവം മനസ്സിലാക്കി അതിനുവേണ്ടി നൂറ് ശതമാനം സിൻസിയറായിട്ട് വർക്ക് ചെയ്യുന്ന ഒരാളാണ്. അപ്പോൾ ഈ കൂട്ടത്തിൽ ബാബുവിൻ്റെ കാര്യം പറഞ്ഞ പോലെ ബാബു ഇവരും തമ്മിൽ ഭയങ്കര ഉടക്കായിരുന്നു. ആ ഉടക്ക് ബാബുവിനറിയില്ല, അത് തീർത്തത് ഞാനാ. ഞാനൊരു ദിവസം ഇത് പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ ഞാൻ പറഞ്ഞത് ഇത് ഇത് ഡയറക്റ്റ് ചെയ്യാൻ ഏറ്റവും ബെസ്റ്റ് ഇടവേള ബാബുവാണ്. ഞാനാ പറയുന്നത്, ചോദിച്ചു നോക്ക്. അപ്പോൾ എൻ്റെ അടുത്ത് ചോദിച്ചേ, ഞാൻ പറഞ്ഞ അദ്ദേഹം ഏറ്റവും കൂടുതൽ ഷോ ഡയറക്റ്റ് ചെയ്ത ഒരാളാണ്. അപ്പോൾ അതിനുവേണ്ടി സിൻസിയറായിട്ട് നിൽക്കുന്ന ഒരാളാണ്. അമ്മയുടെ പല കാര്യങ്ങളിലും ഞാനും ബാബുവും ഈ പറയുന്ന പോലെ ഞങ്ങൾ പകല് എത്രയോ പ്രാവശ്യം തല്ല് പിടിച്ചെങ്കിലും ഞങ്ങളൊരു കാര്യം പ്രാക്ടിക്കലാക്കാൻ ഇറങ്ങിക്കഴിഞ്ഞാൽ അത് നടത്തിയെടുക്കുന്ന വാശിയുള്ള ആൾക്കാരാണ് നമ്മൾ. അപ്പോൾ ഈ ഒരു ആശയത്തിലേക്ക് വരാനുള്ള കാരണം നമുക്കറിയാം, പണ്ടെല്ലാം ഇതിപ്പോൾ അഭിപ്രായ വോട്ടെടുപ്പിലൂടെയുള്ള ഒരു അവാർഡാണ്. നമുക്കറിയാം, കുറച്ച് പഴയ ചിന്തിച്ചു കഴിഞ്ഞാൽ നാനയാണ് ഇങ്ങനെ ഒരു അവാർഡ് പണ്ടുണ്ടാക്കിയിരുന്നത്, അഭിപ്രായ സർവേ എന്നൊക്കെ പറഞ്ഞിട്ട്. അന്ന് ആ സമയത്ത് ഞാൻ പത്ത് നാന മേടിച്ചിട്ട് എൻ്റെ തന്നെ പേര് ടിക്ക് ചെയ്തൊക്കെ ഇട്ടിട്ടുണ്ട്, കിട്ടുമെന്ന് വിചാരിച്ചിട്ട് ആ കാലഘട്ടത്തിൽ. പക്ഷെ അതിലൊന്നും അതിൽ കൂടെ പോയില്ല, കാരണം ഒന്നല്ല വലിയ. അപ്പോൾ ഇങ്ങനൊരു കാര്യമായിട്ട് ഇദ്ദേഹം വന്നപ്പോൾ ഞാൻ അലിയോട് പറഞ്ഞു, അലി നിങ്ങളൊരു നല്ലൊരു അവാർഡ് ഫംഗ്ഷൻ വെക്കൂ, കാരണം നിങ്ങൾക്ക് ഇത്രയധികം ബന്ധങ്ങളും എല്ലാവരുമായിട്ട് നല്ല കണക്ഷൻസും ഉണ്ട്. ഇപ്പോൾ ഇവിടെ തന്നെ കൂടിയ കാരണം ഈ സഞ്ചരിക്കുന്ന ഈ കപ്പലിൽ തന്നെ ഇത്രയും പേരെ കയറ്റാൻ പറ്റിയെങ്കിൽ അലി വിചാരിച്ച പലതും നടക്കും. ഇപ്പം നമ്മുടെ സൂപ്പർ സ്റ്റാറുകളായ മമ്മൂക്കയായാലും ലാലേട്ടനായാലും സുരേഷ് എല്ലാവരുമായിട്ടും നല്ല ബന്ധം കീപ്പ് ചെയ്യുന്ന ആളാണ് അദ്ദേഹം. അപ്പം ഞാൻ ഈ ആശയം പറയുകയും അലി അത് സമ്മതിക്കുകയും അതിനുവേണ്ടി ആര് എന്ന് ചോദിച്ചപ്പോൾ ഞാൻ പറഞ്ഞ ഇടവേള ബാബുവിന് കിട്ടിയ ഏറ്റവും ബെസ്റ്റ് അതാണ് എന്ന് പറഞ്ഞിട്ടാണ് ഇവരുടെ ഈ സൗഹൃദം ഇങ്ങനെ വളർന്ന് വലുത് ഇങ്ങനെ ഒരു പ്രോഗ്രാമിലേക്ക് എത്തുന്നത്. അപ്പോൾ ഇതിൻ്റെ ഇടയിൽ ഞാനൊരു ഒരു കുറച്ച് ദിവസം മുമ്പ് ഞാനൊരു കാര്യം പറഞ്ഞു, നിങ്ങൾ ഇങ്ങനെ ചെയ്യുന്ന പൈസയിൽ നിന്നും വലിയൊരു തുക അവശത അനുഭവിക്കുന്ന കലാകാരന്മാർക്കായി മാറ്റി വെക്കണം അലി എന്ന് പറഞ്ഞു. അലി അത് ബാബുവിനോട് പറഞ്ഞു, അത് സമ്മതിച്ചിട്ടുണ്ട്. കാരണം നമുക്കറിയാം, നമ്മുടെ കൂട്ടത്തിൽ തന്നെ നമ്മൾ പേരെടുത്ത് പറയേണ്ട ആവശ്യമില്ല. ഇപ്പം സിനിമയിലായാലും നാടകത്തിലായാലും പാട്ടുകാരായാലും കലാകാരന്മാരാണോ അവശത എന്ന് പറഞ്ഞാൽ പിന്നെ അവർക്ക് പുറത്ത് പറയാൻ സാധിക്കില്ല, കൈനീട്ടാൻ സാധിക്കില്ല. ഇപ്പം നമ്മുടെ കൂട്ടത്തിൽ തന്നെ അറിയാമല്ലോ, നമ്മുടെ സിനിമ അഭിനയിക്കുന്ന ആൾക്കാർ തന്നെ നമുക്ക് എത്രയോ പേരുണ്ട്, നമ്മളെല്ലാം സഹായിക്കുന്നുണ്ട് അവരെങ്കിലും. നിങ്ങൾ ഇതിൽ നിന്നും വലിയൊരു തുക അതിലേക്ക് മാറ്റി വെക്കണം അലി എന്ന് പറഞ്ഞിട്ടാണ് നമ്മളിതിലേക്ക് തുടങ്ങുന്നത് ഈ കാര്യങ്ങളുമായിട്ട്. അലിയെ സംബന്ധിച്ചിടത്തോളം എവിടെ പോയി പറഞ്ഞാലും അവർ ആ ആശയം ഉൾക്കൊള്ളുകയും അതിനുവേണ്ടി കൈയഴിഞ്ഞ് ഇപ്പൊ എൽ ജി തന്നെ ആയാലും, സോറി മൈജി തന്നെ ആയാലും അവർക്ക് തന്നെ ഈ ആശയം ഗംഭീരമായിട്ട് തോന്നി. അതിൻ്റെ അടിസ്ഥാനത്തിലാണ് അവർ ഇതിൻ്റെ ഇപ്പൊ ഇതിനകത്തൊരു മെയിൻ സ്പോൺസറായിട്ട് അവർ വന്നിരിക്കുന്നത്. അപ്പോൾ ഇവ- ഇവിടെ ഇരിക്കുന്ന ജൂറിയായി തന്നെ ആയാലും നല്ല ജൂറികളെയും സംഘടിപ്പിക്കാനായിട്ട് അദ്ദേഹത്തിന് സാധിച്ചു. ഈ ഒരു പരിപാടി, ഈ ഒരു പ്രോഗ്രാം എനിക്ക് നൂറ് ശതമാനം ഉറപ്പുണ്ട് ഇതൊരു വലിയ ഷോ ആയിട്ട് ഏപ്രിലിൽ നടത്താൻ സാധിക്കും എന്നുള്ള കാര്യത്തിൽ എനിക്ക് വളരെയധികം ഉറപ്പും വിശ്വാസവുമുണ്ട്. ഇതൊരു ഒരു എന്ന് പറയുന്ന പണ്ട് ഈ ഞാനൊരു ഒരു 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 ചാനല്, ഒരു പത്രമാധ്യമത്തിന്റെ പേരെടുത്ത് പറയുന്നില്ല, എനിക്ക് തോന്നുന്നുണ്ട് എനിക്കൊക്കെ അറിയാമായിരിക്കാം. ഇത് നമ്മുടെ കുടുംബസംഗമം ആ, നടക്കുന്ന സമയത്ത് നമുക്കന്ന് ആകെ ഉണ്ടായിരുന്ന ഒരു വരുമാനം, കാരണം ആദ്യത്തെ കുടുംബസംഗമം നടക്കുന്നത് ഇന്നത്തെ പോലെയല്ല, വളരെയധികം പ്രശ്നങ്ങളുള്ള അമ്മ പൂട്ടി, അമ്മ ഷട്ടറിട്ടു, അമ്മ ഇല്ല, സംഘടന ഇല്ല എന്നൊക്കെ പറയുന്ന സമയത്താണ് ആദ്യത്തെ കുടുംബസംഗമം നടക്കുന്നത്. പലരും നമ്മളോട് ചോദിച്ചു, അമ്മ സംഘടന ഉണ്ടോ, മമ്മൂക്ക വരുമോ, ലാലേട്ടൻ വരുമോ എന്നൊക്കെ ചോദിച്ച സമയത്ത് നമുക്ക് ആകെ ഉണ്ടായിരുന്നത് ഉറപ്പ് അലിയായിരുന്നു. അന്ന് അലിയോട് നമ്മൾ പറഞ്ഞു, അലി അലി അതിനു മുമ്പ് തന്ന പൈസേനേക്കാളും കൂടുതൽ പറഞ്ഞപ്പോൾ അലി പറഞ്ഞു, "ഏ, നിങ്ങളെന്താ ഇങ്ങനെ?" ഞാൻ പറഞ്ഞു, അങ്ങനെയല്ല അലി, അത് വേണം. ആ പൈസ കണ്ടിട്ടാണ് നമ്മളന്ന് കുടുംബസംഗമം തുടങ്ങുന്നത്. ആ കുടുംബസംഗമം ഗംഭീരമായി, വലിയ വിജയമായി. അപ്പോൾ അതിൻ്റെ പുറകിലുള്ള കംപ്ലീറ്റ് ആളുകളും ഇതിൻ്റെ പുറകിലുണ്ട് എന്നുള്ളതാണ് ഇതിൻ്റെ ഏറ്റവും വലിയ അനുഗ്രഹമായിട്ട് എനിക്ക് തോന്നുന്നത്.